أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قَدْ مَكَرَ الَّذِينَ مِن قَبْلِهِمْ فَأَتَى اللَّهُ بُنْيَانَهُم مِّنَ الْقَوَاعِدِ فَخَرَّ عَلَيْهِمُ السَّقْفُ مِن فَوْقِهِمْ وَأَتَاهُمُ الْعَذَابُ مِنْ حَيْثُ لَا يَشْعُرُونَ. صدق الله العظيم. സൂറത്തു നഹ്ലിലെ ആയത്ത് 26. ഖദ് മക്കറ, തന്ത്രം പ്രയോഗിച്ചിട്ടുണ്ട്. അല്ലദീന മിൻ ഖബ്ലിഹിം, അവർക്ക് മുമ്പുള്ളവർ. ഫഅതല്ലാഹു, അപ്പോൾ അല്ലാഹു വന്നു അല്ലെങ്കിൽ അല്ലാഹു ചെന്നു. ബുനിയാനഹും, അവരുടെ കെട്ടിടങ്ങളിൽ. മിനൽ ഖവാഇദി, അതിൻ്റെ അസ്ഥിവാരങ്ങളിൽ നിന്ന്. ഖായിദത്തുൻ ജമ്മ ഖവാഇദ്, അടിത്തറകൾ. ഫഖറ അലൈഹിം, അപ്പോൾ അവരുടെ മേൽ വീണു. അസ്സഖഫു, മോന്തായം അല്ലെങ്കിൽ മേൽപ്പുര. മിൻ ഫൗഖിഹിം, അവർക്ക് മീതെ നിന്ന്. വഅതാഹും, അവർക്ക് വന്നു. അൽ അദാബ്, ശിക്ഷ. മിൻ ഹൈസു ലാ യശ്ഉറൂൻ, അവർ അറിയാത്ത വിധം. കഴിഞ്ഞ ആയത്തിൽ സത്യനിഷേധികളോട് എന്താണ് ഇറക്കിയത് എന്ന് മറ്റുള്ളവർ ചോദിക്കുമ്പോൾ അവർ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന മറുപടിയായിട്ട് കെട്ടുകഥകളാണ് എന്ന് പറയും. അങ്ങനെ അവർ അവരുടെ കുറ്റവും അവരാൽ വഴിപിഴപ്പിക്കപ്പെടുന്നവരുടെ കുറ്റവും ചുമക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞല്ലോ. ഇങ്ങനെ അള്ളാഹുവിൻ്റെ ദീനിനെ തടഞ്ഞു വെക്കാനും തകർക്കാനുമൊക്കെ സമൂഹത്തിലെ ബുദ്ധിയും വിവരവുമുള്ള എന്ന് അവകാശപ്പെടുന്ന ആളുകൾ കുതന്ത്രങ്ങൾ പയറ്റുന്നത് ആദ്യത്തെ സംഭവമല്ല. കഴിഞ്ഞ സൂറത്തിൽ നമ്മൾ പരാമർശിച്ചതുപോലെ ഖുറൈശികൾ തന്നെ പലപ്പോഴും വിദേശത്തുനിന്ന് വരുന്ന, പുറത്തുനിന്ന് വരുന്ന ആളുകളെ കാണുവാൻ വേണ്ടി അതിലെ മാന്യന്മാരായ ആളുകൾ വഴിയിൽ നിൽക്കുകയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ശബ്ദം കേൾക്കരുത് എന്ന തരത്തിൽ ബോധവൽക്കരണം നടത്തുകയും ചെയ്തിരുന്നു. അങ്ങനെയൊക്കെ ആളുകളെ പറഞ്ഞ് ഇത് വെറും കെട്ടുകഥകളാണ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് തടയാൻ നോക്കിയത് അവരുടെ ഒരു തന്ത്രമായിരുന്നു. എന്നതുപോലെ സത്യത്തിൽ നിന്ന് ആളുകളെ അകറ്റാൻ പലവിധ തന്ത്രങ്ങൾ ഇതുപോലുള്ള നേതാക്കന്മാർ ഇവർക്ക് മുമ്പ്, അഥവാ മക്കാ മുശ്രിക്കുകൾക്ക് മുമ്പ് പലരും പ്രയോഗിച്ചിട്ടുണ്ട്.
മുൻപ് കഴിഞ്ഞുപോയ ജനതകളുടെ ചരിത്രം വിസ്തരിച്ച് അല്ലാഹു തആല പറഞ്ഞതാണല്ലോ. ഖൗമ നൂഹ്, ആദ്, സമൂദ്, സദൂം, ഇങ്ങനെയൊക്കെയുള്ള ജനതകളുടെ ചരിത്രം, അതിലേക്കാണ് സൂചന. അങ്ങനെ അവർ വലിയ തന്ത്രം പ്രയോഗിച്ചു. ഈ മക്ർ എന്നത് തന്ത്രത്തിനും കുതന്ത്രത്തിനും ഉപയോഗിക്കും. തന്ത്രം എന്ന് പറയും നല്ലതിന്. ഈ പിന്നെ തന്ത്രത്തിലൂടെ ഒരാളുടെ തീരുമാനം നടപ്പിലാക്കുക എന്നാണ് മക്റിൻ്റെ അർത്ഥം. അത് നല്ലതിനുപയോഗിക്കുമ്പോൾ നല്ല തന്ത്രമെന്നും അല്ലെങ്കിൽ കുതന്ത്രമെന്നും നമ്മൾ പരിഭാഷപ്പെടുത്തും. ഇവിടെ കുതന്ത്രമാണ് ഉദ്ദേശം. ഫഅത്തല്ലാഹു ബുനിയാനഹും മിനൽ ഖവാഇദി. ഫഅത്തല്ലാഹു, അള്ളാഹു വന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? സൂറത്തുൽ ഹഷ്റിൽ ഫഅത്താഹുമുല്ലാഹു മിൻ ഹൈസു ലം യഹ്തസിബു, അവർ കണക്ക് കൂട്ടാത്തയിടത്ത് നിന്ന് അള്ളാഹു അവരുടെ അടുത്ത് ചെന്നു എന്ന് പറയുന്നുണ്ട്. അള്ളാഹു വന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ നടപടിക്രമം അല്ലെങ്കിൽ അവൻ്റെ ശിക്ഷ വന്നു എന്നാണ് അർത്ഥം. അതൊരാലങ്കാരിക പ്രയോഗമാണ് അള്ളാഹു വന്നു എന്ന് പറയുന്നത്. ഈ ഏതെങ്കിലുമൊക്കെ കക്ഷികളുടെ ഭരണം വന്നു എന്ന് പറഞ്ഞാൽ അവർ ഭരിക്കാൻ തുടങ്ങി എന്നാണല്ലോ അർത്ഥം. എന്നതുപോലെയുള്ള ഒരു പ്രയോഗമാണ് അത്തല്ലാഹു, അള്ളാഹു ചെന്നു അല്ലെങ്കിൽ അള്ളാഹു വന്നു എന്നൊക്കെ. ബുനിയാനഹും അവരുടെ കെട്ടിടത്തിൽ, അവരുടെ കെട്ടിടത്തിൽ അല്ലെങ്കിൽ അവർ കെട്ടിപ്പൊക്കിയതിൽ അള്ളാഹു അങ്ങ് ചെന്നു, അഥവാ അള്ളാഹുവിൻ്റെ നടപടിക്രമം വന്നു. മിനൽ ഖവാഇദി, അതിൻ്റെ അടിവാരത്തിൽ നിന്ന് അഥവാ അടിത്തറയിൽ നിന്ന് തന്നെ. ഫഖറ അലൈഹിമു സഖഫു മിൻ ഫൗഖിഹിം, അപ്പോൾ അതിൻ്റെ മോന്തായം അവരുടെ അല്ലെങ്കിൽ മേൽക്കൂര അവരുടെ മുകളിലായി വീണു. ചില ജനതകളെ നശിപ്പിച്ചതിനെക്കുറിച്ച് തന്നെ അള്ളാഹു താല പറയുന്നത് ജഅല ആലിയഹ സാഫിലഹ, അതിൻ്റെ മേൽഭാഗം അടിഭാഗമാക്കി മാറ്റി എന്നാണ്. ഇവിടെ പറയുന്നത് ഇവർ അള്ളാഹുവിൻ്റെ ദീനിൽ നിന്ന് ആളുകളെ തടയാൻ അവലംബമാക്കിയിരുന്ന വലിയ അധികാരവും അതിൻ്റെ കോട്ടകളും കൊട്ടാരങ്ങളും അതൊക്കെ അള്ളാഹു താല തകർത്തു കളഞ്ഞു എന്നാണ് പ്രത്യക്ഷത്തിൽ മനസ്സിലാകുന്ന അതിൻ്റെ വ്യാഖ്യാനം. ഇമാം റാസി ആലങ്കാരികമായ ഒരു വ്യാഖ്യാനമാണ് അതിന് നൽകിയിട്ടുള്ളത്. അഥവാ അവർ ചെയ്തു വെച്ച കാര്യങ്ങൾ തന്നെ അവരുടെ നാശമായി ഭവിച്ചു. അള്ളാഹുവിൻ്റെ ദീനിനെതിരിൽ അവർ നടത്തിയ കുപ്രചരണങ്ങൾ അത് തന്നെയാണല്ലോ മക്കയിൽ സംഭവിച്ചത്. മദീനയിലൊക്കെ ഇസ്ലാം പ്രചരിക്കാൻ തന്നെ കാരണമായത് ഖുറൈശികൾ പ്രയോഗിച്ച ആ തന്ത്രമായിരുന്നു.
അങ്ങനെ അവരുടെ തന്നെ നാശത്തിന് അത് ഹേതുവാകുകയാണ് ചെയ്തത്. അങ്ങനെ അവരുടെ നടപടിക്രമങ്ങൾ മൂലം അവർക്ക് തന്നെ തകർച്ചയുണ്ടായി എന്ന് ആലങ്കാരികമായി സൂചിപ്പിക്കുകയാണ് എന്ന് വ്യാഖ്യാനിച്ചവരുണ്ട്. അല്ല, ആദ് സമൂദും ഒക്കെ തകർന്നതുപോലെ അവരുടെ വലിയ കോട്ടകൊത്തളങ്ങൾ തന്നെ അതിൻ്റെ അടിമേൽ മറിച്ചിടുന്ന ശിക്ഷയാണ് അള്ളാഹു താല അവർക്ക് കൊടുത്തത് എന്ന് പ്രത്യക്ഷാർത്ഥത്തിൽ തന്നെ വ്യാഖ്യാനിച്ചവരുമുണ്ട്. രണ്ടും ചരിത്രത്തിലുള്ളതാണ്. അതുകൊണ്ടാണ് രണ്ടഭിപ്രായമുള്ളത്. ഏതായാലും കെട്ടിടം അടിമേൽ മറിച്ചു എന്ന തരത്തിലാണ് അള്ളാഹു താല ഇത് പറയുന്നത്. ജഅല ആലിഹ സാഫില. പിന്നെ ചില മുഫസ്സിറുകൾ ഇത് നമ്രൂദ് കെട്ടിപ്പൊക്കിയ കോട്ട അടിമേൽ മറിച്ചതാണ് എന്നും അതുപോലെ തന്നെ നെബൂഖദ്നേസർ ഉണ്ടാക്കിയ ഗോപുരം അടിമേൽ മറിച്ചതാണ് എന്നുമൊക്കെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു ഊഹാധിഷ്ഠിതമായ വ്യാഖ്യാനമാണ്. പരിശുദ്ധ ഖുർആനിൽ നിന്ന് ആ തരത്തിലുള്ള സൂചനകളൊന്നും ലഭിക്കുന്നില്ല. വഅതാഹുമുൽ അദാബു മിൻ ഹൈസു ലാ യശ്ഉറൂൻ, അവർ അറിയാത്ത വിധം അള്ളാഹുവിൻ്റെ ശിക്ഷ അവർക്ക് വന്നു. അഥവാ അവർ നിർഭയരായിരുന്നു. അവരിങ്ങനെ ഒരു ശിക്ഷ വരുമെന്നൊന്നും കണക്ക് കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. സാലിഹ് നബി അലൈഹി സ്വലാമിൻ്റെ ഒട്ടകത്തെ അറുക്കാൻ പോലും അവർ ധാർഷ്ട്യം കാണിച്ചത് അതൊക്കെ വെറുതെ പറയുന്നതാണ് എന്ന ഒരു വിചാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ സംഭവിച്ചത് നേരെ തിരിച്ചായിരുന്നു. അഥവാ പിന്നീട് അവർക്ക് ഏതാനും ദിവസങ്ങൾ മാത്രമാണ് അവധി നൽകപ്പെട്ടത്. അതോടുകൂടി അവരുടെ നാശം വരികയായി. അതുപോലെ ലൂത്ത് നബിയുടെ ജനത അദ്ദേഹത്തിൻ്റെ അതിഥികളായ മലക്കുകളെ കയറി പിടിക്കുമ്പോൾ അദ്ദേഹം തടയുന്നുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ വിലക്കുകളൊക്കെ വെറുതെ പറയുകയാണ് എന്നാണ് അവരും ധരിച്ചത്. അതൊക്കെയാണ് മിൻ ഹൈസു ലാ യശ്ഉറൂൻ. ഫിറൗൻ മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ പിന്നാലെ ഓടി പിടികൂടാൻ നോക്കുകയായിരുന്നു. അങ്ങനെ ചെങ്കടൽ പിളർന്നിട്ട് അക്കരെ കടക്കുന്ന ഉണങ്ങിയ വഴിയിലൂടെ, വെള്ളം പിരമിഡ് പോലെ മാറി നിന്ന വഴിയിലൂടെ മൂസാ അലൈഹി സ്വലാമും അനുയായികളും രക്ഷപ്പെടുന്നത് കണ്ടപ്പോൾ ഫിറൗൻ വിചാരിച്ചത് എനിക്കും അതിലെ പോകാമെന്നാണ്. പക്ഷേ ബനീസ്രായേല്യരെല്ലാവരും കരകയറുകയും ഫിറൗനും ഹാമാനും അവരുടെ സൈന്യവും കടലിൻ്റെ നടുവിൽ ഏതാണ്ട് എല്ലാവരും ഇറങ്ങിക്കഴിയുകയും ചെയ്തപ്പോൾ കടല് പകുതിയായി. അതാണ് സംഭവിച്ചത്. ഇങ്ങനെ ഏത് ശിക്ഷ എടുത്തു നോക്കിയാലും അതൊന്നും ആ ഇരയായ ആളുകൾ അത് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഇത് സംഭവിക്കുമെന്ന് അവർ ഓർത്തിട്ടുണ്ടായിരുന്നില്ല. അതിനെയാണ് വാത്താഹുമുൽ അദാബു മിൻ ഹൈസു ലാ യശ്ഉറൂൻ എന്ന് പറഞ്ഞത്. ഇസ്ലാമിൻ്റെ വിജയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണല്ലോ സംഭവിച്ചത്. അവസാന ഫത്ഹു മക്ക വരെ അതിൽ വരെ നമ്മൾക്ക് കാണാൻ കഴിയും അവർ നനച്ചിരിക്കുന്നില്ല. ഖന്ദക്കിൽ അവർ പരാജയപ്പെടുന്നത് കൊടുങ്കാറ്റും പേമാരിയും മൂലമാണ്. പിന്നെ കിടങ്ങും, അതും അവർ വിചാരിച്ചതായിരുന്നില്ല. അങ്ങനെ മക്കാ മുശ്രിക്കുകൾ ഏതെങ്കിലും കാലത്ത് തകരും എന്ന് അവരും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതുപോലെയാണ് അള്ളാഹുവിൻ്റെ ശിക്ഷ മുമ്പ് കഴിഞ്ഞ ജനതകൾക്ക് ചെന്നത് എന്നാണ്. അവർക്ക് ശിക്ഷ വന്നു അവർ അറിയാത്ത വിധം എന്ന് ഇവിടെ പറഞ്ഞതിൻ്റെ അർത്ഥം. അള്ളാഹു അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.